നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ലോകം ക്രിസ്മസ് ആഘോഷിക്കാൻ ഒരുങ്ങുന്നതിനിടെ ക്രിസ്മസ് ആശംസകൾ നേരുന്നതും ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നതും ഇസ്ലാമിക വിരുദ്ധമെന്ന വിവാദ പരാമർശവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് തീവ്ര ഇസ്ലാം മതപ്രഭാഷകനായ സാക്കിർ നായിക്. ഹാപ്പി ക്രിസ്മസ് എന്ന ആശംസകൾ മുസ്ലിങ്ങൾ പറയുന്നത് പോലും മതനിഷേധമാണെന്നാണ് സാക്കിർ നായിക് പറയുന്നത്. സോഷ്യൽ മീഡിയയിലൂടെയാണ് അദ്ദേഹം ഇത്തരമൊരു മതവിദ്വേഷം പ്രചരിപ്പിച്ചിരിക്കുന്നത്. മുസ്ലിങ്ങൾ ക്രിസ്മസ് ആശംസ പറയുന്നത് അള്ളാഹു കാണുന്നുണ്ട്, ഇത് ശിർക്കാണ്. ദൈവപുത്രൻ ജനിക്കുന്നു എന്നതിനെ അനുകൂലിക്കാൻ ഒരു മുസൽമാനും കഴിയില്ല. ഹാപ്പി ക്രിസ്മസ് പറയുന്നതിലൂടെ നിങ്ങൾ ഇസ്ലാം മതത്തെ തന്നെ അധിക്ഷേപിക്കുകയാണ്. ഖുറാനിൽ ഇത്തരം കാര്യങ്ങൾ വ്യക്തമായി പറയുന്നുണ്ട്. ക്രിസ്തുമസ് ആശംസിച്ചാൽ നരകത്തിൽ പോകും. മെറി ക്രിസ്മസ് എന്ന് പറയുന്നത് ഇസ്ലാമിക നയങ്ങൾക്ക് എതിരാണെന്നും അത്തരമൊരു വാക്കുപോലും പറയാതിരിക്കാൻ ശ്രമിക്കണമെന്നും സാക്കിർ നായിക് തന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നു. ക്രിസ്മസ് ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നതിലൂടെ നിങ്ങൾ നരകത്തിൽ സ്ഥാനം പണിയുന്നു. അതിനാൽ ഖുറാന്റെയും സുന്നത്തിന്റെയും മാർഗനിർദ്ദേശം നിങ്ങൾ പിന്തുടരണം. അതിനാൽ മുസ്ലിം മതസ്ഥർ ആരും തന്നെ ക്രിസ്തുമസ് ആഘോഷിക്കുകയോ ആശംസകൾ നേരുകയോ ക്രിസ്തുമസ് ഗിഫ്റ്റ് കൈമാറുകയോ ചെയ്യരുതെന്ന നിർദ്ദേശവും സാക്കിർ നായിക് മുന്നോട്ട് വെക്കുന്നുണ്ട്. നോക്കുക, എത്രമാത്രം മതപരമായ ഭിന്നിപ്പാണ് ഇതിലൂടെ ആളുകൾക്കിടയിൽ ഉണ്ടാക്കിയെടുക്കുന്നത് എന്ന്. മതത്തിന്റെ പേരിൽ തമ്മിലടിക്കാൻ പോലും മടിക്കാത്ത പലരും ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. അതിനൊക്കെ കാരണം തന്നെ ഇത്തരം വ്യക്തികളുടെ പരാമർശങ്ങൾ ഒന്ന് തന്നെയാണ്. അതേസമയം ക്രിസ്മസ് ആഘോഷങ്ങളിൽ ഒരു മുസൽമാനും പങ്കെടുക്കരുതെന്നും ഇത്തരം ആഘോഷങ്ങൾക്കെതിരെയും ആരാധനകളോടെല്ലാം ജാഗ്രത പുലർത്തണമെന്നും എസ് വൈ എസ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. Christmas star, Christmas tree, Santa Claus, പുൽക്കൂട്, ക്രിസ്മസ് കേക്ക് മുറിക്കൽ തുടങ്ങിയ ആചാരങ്ങളും ആഘോഷങ്ങളും ആരാധനയുമെല്ലാം മുസ്ലിം സമുദായത്തിലേക്ക് പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ മുസ്ലിം സമൂഹം ജാഗ്രത പുലർത്തണമെന്നും എസ് വൈ എസ് നേതാവ് അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവും നിർദ്ദേശം നൽകി. രണ്ടായിരത്തി മൂന്നിൽ ഒരു മുസ്ലിം മന്ത്രി നെറ്റിയിൽ തിലകം ചാർത്തി ശൃംഗേരി മഠം സന്ദർശിച്ചപ്പോൾ സമസ്ത ഉപാധ്യക്ഷൻ പാണക്കാട് ഉമർ അലി ശിഹാബ് തങ്ങൾ അധ്യക്ഷനായ സുന്നി യുവജന സംഘം കർശനമായ നിലപാടെടുത്തത് ഓർമ്മിപ്പിച്ചുള്ള ഫേസ്ബുക്ക് പോസ്റ്റിലാണ് അമ്പലക്കടവ് ക്രിസ്മസ് ആചാരങ്ങൾ നടത്തുന്നതിനെ വിമർശിച്ച് രംഗത്തെത്തിയത്. ഇതര മതസ്ഥരോട് സൗഹൃദവും സഹിഷ്ണുതയും കാണിക്കാൻ ഇസ്ലാം അനുശാസിക്കുന്നു. വീട്ടിൽ ആടിനെ അറുത്താൽ അയൽക്കാരനായ ജൂതന് ആദ്യം നൽകണമെന്നായിരുന്നു പ്രവാചക അനുചരന്മാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇസ്ലാമിക ഭരണകൂടം ഇതര മതസ്ഥർക്ക് എല്ലാവിധ അവകാശ അധികാരങ്ങളും വകവെച്ചു കൊടുക്കണമെന്നാണ് നിയമം. ഇസ്ലാമിക ചരിത്രം ഇത് സാക്ഷീകരിക്കുന്നു. പക്ഷേ അവരുടെ ആരാധനകളിലും ആഘോഷങ്ങളിലും പങ്കെടുക്കാൻ ഇസ്ലാം അനുവദിക്കുന്നില്ല. ഏകദൈവാരാധന ഇസ്ലാമിലെ അടിസ്ഥാന വിശ്വാസമാണെന്നതാണ് കാരണം. ഇതര മതസ്ഥരുടെ ചില ആരാധനകളിൽ പങ്കെടുക്കൽ തെറ്റും മറ്റു ചിലതിൽ പങ്കെടുക്കൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന കാര്യവുമാണ്. ഇക്കാര്യം വിശദമായും കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ പ്രതിപാദിച്ചിട്ടുണ്ട് എന്നതാണ് സത്യം. ഇപ്പോഴത്തെ വിവാദങ്ങൾക്ക് കാരണക്കാരനായ സാക്കിർ നായിക് കഴിഞ്ഞ വർഷവും സമൂഹത്തിൽ വർഗീയ ചേരിതിരിവുകൾ ഉണ്ടാക്കുന്ന പരാമർശങ്ങളുമായി രംഗത്ത് വന്നിരുന്നു.